അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന യുവതാരങ്ങളിൽ ഒരാളാണ് നടനും എം പിയുമായ സുരേഷ് ഗോപിയുടെ മകനും യുവനടനുമായ MadhavSuresh. ആരെയും കൂസാത്ത പ്രകൃതം കൊണ്ടും തന്റെ തുറന്നു പറച്ചിലുകൾ കൊണ്ടും നടനും സംവിധായകനുമായ പൃഥ്വിരാജ് സുകുമാരന്റെ തുടക്കകാലത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട് മാധവ് പലപ്പോഴും. ഇടയ്ക്ക് ട്രോളുകൾ നേരിടേണ്ടി വന്നെങ്കിലും താരപുത്രനെ ഏറ്റെടുത്തു കഴിഞ്ഞു സോഷ്യൽ മീഡിയ. ഇപ്പോഴിതാ പലപ്പോഴായി നേരിടേണ്ടി വന്നിട്ടുള്ള സോഷ്യൽ മീഡിയ ആക്രമണങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് MadhavSuresh. ഫാമിലിയെപ്പറ്റി മോശം കമന്റ് ഇടുന്നവരെ വീട്ടിൽ കയറി തല്ലണം എന്ന് തോന്നുന്ന തരത്തിലുള്ള കമന്റുകൾ തനിക്ക് കിട്ടാറുണ്ടെന്ന് മാധവ് പറഞ്ഞു. ചില കാര്യങ്ങൾ വേദനിപ്പിക്കും. പലപ്പോഴും കിട്ടുന്ന കമന്റുകൾ സഹിക്കാവുന്നതിനും അപ്പുറത്താണെന്ന് MadhavSuresh തുറന്നു സമ്മതിച്ചു. അതിൽ ചിലതൊക്കെ ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണെന്നും ചില കമന്റുകൾ താൻ ഓരോ ദിവസവും ഓർത്ത് രോഷം കൊള്ളാറുണ്ടെന്നും സുരേഷ് ഗോപിയുടെയും രാധിക സുരേഷിന്റെയും ഇളയ മകൻ വെളിപ്പെടുത്തി. തന്റെ അച്ഛനു വരുന്ന ഒരു മോശം കമന്റ് ഇന്നും തന്റെ മനസ്സിൽ മുഴങ്ങിക്കേൾക്കാറുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് യുവനടൻ. ഇന്നും മറക്കാത്തൊരു കാര്യമാണ്. എല്ലാ ദിവസവും അത് റിങ് ചെയ്യും എനിക്ക്. അങ്ങനെയാണെങ്കിൽ നീ നിന്റെ ഭാര്യയെയും പെൺമക്കളെയും നമുക്ക് കൊണ്ട് തന്നിട്ടു പോ എന്ന് പറഞ്ഞൊരു കമന്റാണത്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കയറി തല്ലേണ്ടത് ഇവനെയൊക്കെ. ബട്ട് നമുക്കത് ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ കുറ്റക്കാരാവും, മാധവ് പറഞ്ഞു. ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി വരെ ഇത്തരം കമന്റുകളിടുന്നവരുണ്ട്. കാരണം നട്ടെല്ലില്ല മുഖത്ത് നോക്കി പറയാൻ. ഇത് കേൾക്കുന്നവരും മനുഷ്യരാണെന്ന് ഇവരൊന്നും ഓർക്കുന്നില്ല, വേദനയോടെ താരപുത്രൻ പറഞ്ഞു. അടുത്തിടെയായി ഒരുപാട് വിഷയങ്ങളിൽ സോഷ്യൽ മീഡിയ ട്രോളുകൾ നേരിടേണ്ടി വന്നെങ്കിലും ഈ കാര്യത്തിൽ മാധവ് സുരേഷിന് സപ്പോർട്ടാണ് ഭൂരിപക്ഷം സോഷ്യൽ മീഡിയ പ്രേക്ഷകരും. സമൂഹമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന് യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് ഇതെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. എന്റെ അച്ഛന്റെ ലൈഫ് ഹിസ്റ്ററി ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്തതെന്നറിയാം. പക്ഷേ ബി ജെ പി എന്നൊരു ടാഗ് വന്നതോടുകൂടി അത് മറന്നുപോയ നാട്ടുകാരുണ്ട്. സിനിമ ചെയ്യുമ്പോൾ വീണ്ടും സുരേഷ് ഗോപിയാകും. അല്ലാത്തപ്പോൾ അച്ഛനെ പലരും വിളിക്കുന്നത് എനിക്കിവിടെ പറയാൻ പറ്റാത്ത വാക്കുകളാണ്. ഒരു എം പി എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും അദ്ദേഹം എന്തൊക്കെ ചെയ്തെന്ന് അന്വേഷിക്കാനൊന്നും അവർക്കാകില്ല. നെഗറ്റീവ് പറയാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ബ്രാഹ്മണനായി ജനിച്ച് അമ്പലത്തിലൊരു പൂജാരിയായി കൊള്ളാമെന്ന് അച്ഛൻ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞതാണ്. തനിക്കെന്താകണമെന്ന് ഒരു മനുഷ്യന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഞാൻ പറയുകയാണ് അടുത്ത ജന്മത്തിലൊരു ക്രിസ്ത്യാനിയായി ജനിക്കണമെന്ന്. അതെന്റെ അവകാശമാണ്, എന്റെ തീരുമാനമാണ്. ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ലല്ലോ. അതിനെയും ചിലർ കളിയാക്കും. അടുത്തിടെ Janaki versus state of India എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിലെ പെരുമാറ്റത്തിന് സോഷ്യൽ മീഡിയയിൽ കനത്ത ട്രോളുകൾ നേരിട്ടിരുന്ന MadhavSuresh, സുരേഷ് ഗോപിക്ക് പിറകിൽ ഇരുന്നിരുന്ന യുവനടൻ ട്രെയിലർ പ്രദർശനം തുടങ്ങിയതോടെ മുന്നോട്ട് വന്ന് തന്റെ അച്ഛന്റെ കാൽച്ചുവട്ടിലിരിക്കുകയായിരുന്നു. MadhavSuresh കാണിക്കുന്നത് അമിത വിനയമാണെന്നും ക്യാമറകൾ കാണുമ്പോൾ മാത്രമാണ് ഈ പ്രകടനമെന്നും കാണിച്ച് സോഷ്യൽ മീഡിയ പ്രേക്ഷകർ താരപുത്രനെ ട്രോളുകൾ കൊണ്ട് മൂടി. ഒപ്പം തന്നെ പൃഥ്വിരാജ് സുകുമാരനെ അനുകരിക്കുന്ന തരത്തിലുള്ള സംസാരവും ശരീരഭാഷയും ഇൻസ്റ്റഗ്രാം യൂസർ നെയിമും പോലും മാധവിന് വിനയായി തീർന്നിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.